വിഷുക്കണി, വിഷുദിനം, കൈനീട്ടം. 1953-84 ആ കാലഘട്ടം. ഞാനന്ന് Kollam കോൺവെൻറ്റ് റോഡിൽ താമസിച്ചിരുന്നു. എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠൻ, ഞാനാണ് വീട്ടിലെ ഏറ്റവും ഇളയ ആൾ, ഫോർത്ത് സൺ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞൻ പട്ടിയെ കൊണ്ടുവന്നു, ബേബി ഡോഗ്. അതിന് പപ്പി എന്നായിരുന്നു പേരിട്ടിരുന്നത്. ഒരു അനുസരണയുമില്ലാത്ത വികൃതിയും തെമ്മാടിയായിട്ട് വളർന്ന വീട്ടിലെ നായ, പോമറേനിയൻ പട്ടി. എന്തായാലും ഈ പട്ടി വന്നു, അത് വളർന്നു തുടങ്ങി. യാതൊരു അനുസരണയുമില്ലാത്ത ഒരു പന്ന പട്ടി, യാതൊരു വൃത്തിയും വെടുപ്പുമില്ലാത്ത ശരിക്കും ഒരു നായ, അങ്ങനെ ഒരു പട്ടി. ഏതായാലും ഈ പട്ടി ഒന്ന് വളർന്നു വന്ന് അങ്ങനെ വന്ന സമയത്ത് എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, എനിക്ക് മൂത്ത ജ്യേഷ്ഠൻ, പിന്നെ സിസ്റ്റർ, പിന്നെ രണ്ടാമത് എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠൻ, പിന്നെ ഞാൻ, ഇങ്ങനെയാണ് ഞങ്ങൾ 4 പേര്. അങ്ങനെ മൂത്ത ജ്യേഷ്ഠൻ എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനുമായിട്ട് എപ്പോഴും വഴക്കാണ്. ഞാൻ psychologist ആയതിനു ശേഷമാണിത് സിബിലിംഗ് റൈവൽറി ആണ് എന്നെനിക്ക് മനസ്സിലായത്. കാരണം മൂത്ത ജ്യേഷ്ഠൻ, അതിനുശേഷം പിന്നെ എൻ്റെ ചേച്ചി, പിന്നെ എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനാണല്ലോ. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. ഏതായാലും അങ്ങനെ മൂത്ത ജ്യേഷ്ഠൻ എന്ത് ചെയ്ത്, പുള്ളി ഒരു പെൺപട്ടിയെ വാങ്ങണം. അങ്ങനെ എവിടെ നിന്നോ ഒരു പട്ടി വിൽപ്പനക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു പെൺ പട്ടി, അതിനെ റോസി എന്ന് അവർ വിളിച്ച പേര് തന്നെ തുടർന്നും വീട്ടിൽ ആ പട്ടിക്കും വിളിക്കപ്പെട്ടു. അങ്ങനെ ഈ ആൺപട്ടിയും പെൺപട്ടിയും കൂടി ആകെ അവിടെ മൊത്തം വൃത്തികേടാക്കുക. ഇവർ രണ്ടുപേരും അവസാനം പട്ടിയെ നോക്കാതെ ആ പട്ടിയെ നോക്കുന്ന ജോലി എൻ്റെ തലയിലായി. ഇതിനകത്തുള്ള കാര്യം, അന്ന് ഈ ചിൽഡ്രൻസിൻ്റെ പെറ്റി ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു, Tamil Nadu Mercantile Bank, Kollam main റോഡിൽ. ഇപ്പോഴും അതേ ബ്രാഞ്ച് ഒന്ന് പുതുക്കി ഇൻറ്റീരിയറൊക്കെ മാറ്റിയെന്നേ ഉള്ളൂ, സെയിം ബ്രാഞ്ച് ഇപ്പോഴും ഉണ്ട്, തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്ക്. എനിക്കിപ്പോഴും അക്കൗണ്ട് ഉണ്ട് അവിടെ, അഡൽട്ട് അക്കൗണ്ടുണ്ട്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ അന്ന് പെറ്റി ബാങ്ക് അക്കൗണ്ടായിരുന്നു ചിൽഡ്രൻസിൻ്റെ.
അതിൽ എനിക്കൊരു 135 രൂപ ഉണ്ടായിരുന്നു. എങ്ങനെ കിട്ടിയ പൈസ? അപ്പോൾ ഞാൻ ഈ വിഷു കൈനീട്ടമൊക്കെ കിട്ടുന്നത് സ്വരൂപിച്ച് വെച്ച് അന്ന് 5 രൂപയായിരുന്നു മിനിമം ബാലൻസ്. അങ്ങനെ ഉണ്ടായിരുന്ന 135 രൂപ, അതിൽ 130 രൂപ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പിന്നെ തരാം, നിനക്ക് തന്നിരിക്കും എന്നും പറഞ്ഞ് അക്കൗണ്ടിൽ നിന്ന് എടുപ്പിച്ച് ഈ പെൺപട്ടിയെ മേടിച്ച്. അവസാനം ഇവർ രണ്ടുപേരും പട്ടിയെ നോക്കത്തില്ല. ഇത് ഈ പട്ടിയെ കുളിപ്പിക്കുന്നതും നോക്കുന്നതൊക്കെ തലവേദന എൻ്റെ തലയിലായി. എൻ്റെ ബാങ്കിലെ കാശും പോയി. അവസാനം ഈ പട്ടിയെ നോക്കുന്ന ജോലിയും എനിക്കായി. അങ്ങനെ ഇപ്പോൾ പട്ടിയെ കണ്ടാലേ എനിക്ക് പേടിയാണ്, പ്രത്യേകിച്ച് പോമറേനിയൻ പട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് ആരോടും പറയരുത്. ഏതായാലും എൻ്റെ വിഷു കൈനീട്ടം എക്കാലവും ഐശ്വര്യമായിട്ട് ഇന്നും അമ്മയുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന അത് ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ്. അല്ലാതെ മുതിർന്നവരെല്ലാം പോയല്ലോ, കാലങ്ങൾ കടന്നു, മിക്കവരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, കാലത്തിൻ്റെ മാറ്റം. ഏതായാലും വിഷു എന്ന് പറയുമ്പോൾ എല്ലാ കൊല്ലവും ഞാൻ ഓർക്കുന്ന കഥ ഇതാണ്. ബാങ്ക് ബാലൻസും പോയി, പട്ടിയെ നോക്കുന്ന ജോലിയും എൻ്റെ തലയിലായി. അങ്ങനെ വിഷു ഇങ്ങനൊരു പട്ടി ഓർമ്മയായി എക്കാലവും എൻ്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വിഷു ദിനാശംസകൾ. എല്ലാവർക്കും സമ്പദ് സമൃദ്ധി ഐശ്വര്യം ഉണ്ടാവട്ടെ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് കൂടപ്പിറപ്പുകളോടാണെങ്കിൽ പോലും പറയരുത്. അവസാനം കാശും പോവും, പട്ടിയെ നോക്കുന്ന ജോലിയും നിങ്ങളുടെ തലയിലാവും. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ, മംഗളം ഭവിക്കട്ടെ.